കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടുള്ള ബംഗളൂരു എഫ് സി മാച്ചിൽ അവരുടെ ഹെഡ് കോച്ചായ Gerrard zargoza ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറവാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു കുഞ്ഞ് ജനിച്ചു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നാട്ടിലാണ്. സോ ഇന്ന് നമുക്കറിയാം ഒരു പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്ത് അവരുടെ അസിസ്റ്റൻറ്റ് കോച്ചായ രൺദീപ് സിംഗും അതുപോലെ തന്നെ സുനിൽ ഛേത്രിയുമാണ്. സോ എന്തായാലും Gerrard zargoza ഇല്ലാതെയാണ് ഒരു പക്ഷേ നാളത്തെ മാച്ചിൽ ബംഗളൂരു എഫ് സി ഇറങ്ങാൻ പോകുന്നത്. എന്തായാലും കൺഫേം അല്ല, ബട്ട് ഏതാണ്ടൊക്കെ അറിയാൻ സാധിക്കുന്നത് അദ്ദേഹം ഇനി പോയിട്ട് വരാനൊക്കെ സമയമെടുക്കും. ഇനിയും നാളെ നാളത്തേക്ക് അദ്ദേഹം എത്തുമോ എന്നും അറിയില്ല. എന്തായാലും ജെറാർഡ് സർഗോസയുടെ ആ ഒരു അഭാവം വലിയൊരു അഭാവം തന്നെയായിരിക്കും. കാരണം അദ്ദേഹം നൽകുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്കറിയാം, പെപ് ഗാർഡിയോള പോലത്തെ ഒരു പരിശീലനം ആ മൊട്ടത്തലയൊക്കെ നിൽക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിലപ്പം തോന്നിപ്പോകും പെപ് ഗാർഡിയോളയാണ് അവിടെ നിൽക്കുന്നത്. സോ ആ ടൈപ്പ് ഓഫ് ഒരു ആറ്റിറ്റ്യൂഡുള്ളൊരു പരിശീലകനാണ് Gerrard zargoza. സോ എന്തായാലും ചിലപ്പോൾ നാളെ അദ്ദേഹം ഉണ്ടാകില്ല. അദ്ദേഹം കൂടെ ഉണ്ടാകണമായിരുന്നു. ഇനിയും തോൽപ്പിക്കുകയാണെങ്കിൽ അവർ പറയും, അതായത് നമ്മൾ വല്ല അബദ്ധത്തിൽ തോൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ പറയും Gerrard zargoza ഇല്ലാത്തതുകൊണ്ട്, അവർ കോച്ച് ഇല്ലാത്തതുകൊണ്ടാണ് അവർ തോറ്റത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുത്ത ലൈക്ക് ചെയ്യുക. അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.